നമസ്കാരം. ഭരതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
പതിവ് പോലെ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിൻ്റെ സ്ഥാപകനായ ഗുരു യോഗി ശിവനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഗുരുജി, ആദ്യമായി എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമായിരിക്കും എന്താണ് ഭരതം? നമുക്ക് ആദ്യം തന്നെ തുടങ്ങാല്ലേ?
ഭരതം, ഭ ര തം, മൂന്ന് വാക്കുകൾ. അത് നമ്മുടെ ഭാരത പൈതൃകത്തിൻ്റെ അടിസ്ഥാനപരമായ മൂന്നക്ഷരങ്ങളാണ്. ഭാവം, രാഗം, താളം. അങ്ങനെ ഭാവത്തിൻ്റെ ഭായും രാഗത്തിൻ്റെ രായും താളത്തിൻ്റെ തായും കൂടെ ചേർന്നാണ് ഭരതം എന്ന വാക്കുണ്ടായത്. ഇതിന് വളരെ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. ഒരു ശവശരീരം നമ്മൾ കാണുകയാണെന്ന് വയ്ക്കുക, ആ ശവത്തിൻ്റെ ഭാവം എന്തായിരിക്കും? ഒന്നും ഉണ്ടാവില്ല. അതിൽ ജീവൻ്റെ ലക്ഷണമില്ലാത്തത് കൊണ്ടാണ് അതിനെ ശവം എന്ന് വിളിക്കുന്നത്. അതിനൊരു ഭാവവുമില്ല. അതിലൊരു ജീവനുണ്ടെങ്കിൽ ആ ഒരു സംശയം, ആ ജീവനുണ്ടെന്ന് തോന്നുന്നു. ജീവൻ്റെ ലക്ഷണം സ്ഫുരിക്കുന്നത് ഭാവമായിട്ടാണ്. ആ ഭാവം പിന്നെ ശക്തി ആർജിക്കുമ്പോൾ അത് ആഗ്രഹങ്ങളായിട്ട് മാറും. രാഗം എന്ന വാക്കിൻ്റെ അർത്ഥം ആഗ്രഹം എന്നാണ്. ആ ആഗ്രഹം പിന്നെ പ്രാവർത്തികമാകുന്നതിന്, ജീവൻ ജീവിക്കണം എന്ന ആ ആഗ്രഹം പ്രാവർത്തികമാകുന്നത് ഒരു താളത്തിലാണ്. ഇപ്പം ഹൃദയം തന്നെ മിടിക്കുന്നത് എങ്ങനെയാണ്? അതിനൊരു താളമുണ്ട്. ശ്വാസകോശം അതിനൊരു താളമുണ്ട്. രക്തചംക്രമണം അതിനൊരു താളമുണ്ട്.
ഭൂമിയുടെ കറക്കം, ഈ ഗാലക്സിയുടെ കറക്കം എല്ലാം താളനിബദ്ധമാണ്. ഇങ്ങനെ ഭാവം, രാഗം, താളം, ഇത് മൂന്നും ചേർന്ന ജീവൻ്റെ ആ ഒരു ആത്യന്തികമായ ശാസ്ത്രത്തെയാണ് ഭരതം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം നമ്മൾ ഭരതത്തിനെ പറ്റി പറയുമ്പോൾ സ്വാഭാവികമായും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കായാലും ഉണ്ടാവാൻ പോകുന്ന ഒരു സംശയമായിരിക്കും ഭാരതം എന്താണെന്നുള്ളത്. നമുക്ക് അതും കൂടി ഒന്ന് വിശദീകരിക്കാമോ?
ഈ നാം ജീവിക്കുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യം ഇപ്പോൾ ആതിരയോട് ചോദിച്ചാൽ ആതിര എന്താ മറുപടി പറയുക? പെട്ടെന്ന് ഒരു സംശയം വരും, ഏ ഞാൻ എന്തിനാ ജീവിക്കുന്നത്? ജനിച്ചതുകൊണ്ട് ജീവിക്കുന്നു. എന്തിനാ ജനിച്ചത്? എവിടെന്നാ ജനിച്ചത്? അപ്പോൾ ജനിച്ചു, ജീവിക്കുന്നു, ഇനി മരിക്കും. സാധാരണഗതിയിൽ ആരും സ്വന്തം ഇഷ്ടത്തിന് മരിക്കാറില്ല. മരിക്കുന്നത് കൊണ്ടങ്ങ് മരിക്കുന്നു. ഈ മരണശേഷം എന്ത് സംഭവിക്കുന്നു എന്നറിയില്ല. അപ്പോൾ എവിടെന്ന് ജനിച്ചു, എന്തിനു ജനിച്ചു, എന്തുകൊണ്ട് മരിക്കുന്നു, മരണശേഷം എന്ത് എന്ന് സാധാരണഗതിയിൽ ആർക്കും അറിയില്ല. ഈ നാല് ചോദ്യങ്ങളുടെയും ഉത്തരം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്. അവരെയാണ് യഥാർത്ഥത്തിൽ ഭരതൻ എന്ന് വിളിക്കുന്നത്. അതായത് ഭരതത്തിൻ്റെ ആത്യന്തികമായ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അർത്ഥം സ്വന്തം ആത്മാവിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നൊരവസ്ഥയുണ്ട്. നാരായണ ഗുരു ദർശനമാല എന്നൊരു ചെറിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിലൊരു സ്ഥലത്താണ് ഭാനദർശനം എന്ന് പറയും. ഭാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വഴങ്ങാത്ത, അത് കാണാനോ കേൾക്കാനോ മണക്കാനോ രുചിക്കാനോ കഴിയാത്ത ഒരു സത്യം ഇവിടെ നിലനിൽപ്പുണ്ട്. അതിനെ ശാസ്ത്രത്തിൽ അതിനെ ഇപ്പോൾ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻ്റ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ അത് അപരിമേയമാണ്. It's beyond our senses. ആ റിയാലിറ്റിയെ, ആ അർത്ഥത്തെ ആഴത്തിൽ അല്ലെങ്കിൽ അറിഞ്ഞ് ആസ്വദിക്കുന്നവനാണ് ഭരതൻ. അപ്പോൾ ഭാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വൈദിക ശാസ്ത്രത്തിലെ ഒരു മന്ത്രമില്ലേ, സൂര്യഗായത്രി, ഓം ഭൂർഭുവസ്വഹ, ഒരു പൊട്ടിത്തെറിയാണ് ഈ സർവ പ്രപഞ്ചത്തിൻ്റെയും അടിസ്ഥാനം എന്ന് ഒരു സങ്കല്പം. അതുതന്നെയാണ് മോഡേൺ സയൻസിൽ ബിഗ് ബാങ്, ഏ ഭും ഭുവസ്വഹ എന്ന് പറയുന്ന ഭർഗോ, അതിൽ നിന്ന് പ്രകാശം ഭാർഗവനുണ്ടാകുന്നു. അപ്പോൾ ഈ ഭ എന്ന ശബ്ദം ഭുങ്കാരത്തിൽ നിന്നുണ്ടാകുന്നു. അത് ഒരു ഭാന നിലയായി നിൽക്കുന്നു. അത് അതീന്ദ്രിയമായൊരവസ്ഥയാണ്. അതിൽ രമിക്കുന്നവൻ, അതിൽ ആഗ്രഹം കണ്ടെത്തുകയും അതിൽ ആനന്ദത്തിൽ ആറാടുകയും ചെയ്യുന്നവനെയാണ് ഭരതൻ എന്ന് വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവനാണ് ആത്മരതി അനുഭവിക്കുന്നവൻ. അവനിൽ അവനവനിൽ തന്നെ ആ ഒരു അതീന്ദ്രിയമായ ആനന്ദം അനുഭവിച്ച് ഇങ്ങനെ സന്തോഷത്തിൽ ജീവിക്കുന്നവരുണ്ട്. അവനെയാണ് ആത്മാരാമി എന്ന് വിളിക്കും. ഇങ്ങനെ ഭരതന്മാർ ജീവിച്ചിരുന്ന ഒരു നാട്, അല്ലെങ്കിൽ അവരെ സംസ്കാരത്തിൽ നിലനിന്നു പോകുന്ന ഒരു നാടുണ്ടായിരുന്നു. ആ നാട്ടിനെയാണ് ഭാരതം എന്ന് വിളിച്ചത്. അതായത് പ്രകാശത്തിൽ ആത്മ അന്വേഷണത്തിലോ ആത്മരതിയിലോ ആനന്ദിക്കുന്ന ഒരു സമൂഹം, സ്വസ്ഥവും സമൃദ്ധവുമായ ഒരു സമൂഹം ജീവിച്ചിരുന്ന നാട്ടിനെയാണ് ഭാരതം എന്ന് വിളിച്ചത്.
എനിക്ക് തോന്നുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കായാലും ഈ ഒരു വാക്കിന് ഇത്രയും ഒരു ലെയർ ഓഫ് ഡെപ്ത് ഉണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മളിപ്പോൾ ഭരതത്തെ പറ്റി പറഞ്ഞു, ഭാരതത്തെ പറ്റി പറഞ്ഞു, അടുത്തത് എന്തായാലും ഇന്ത്യ എന്താണ് എന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഓരോ ഭാരതീയനും അറിഞ്ഞിരിക്കേണ്ട ഒരു അർത്ഥതലമാണ് എന്താണ് ഇന്ത്യ, എന്താണ് ഭാരതം. സത്യത്തിൽ നമ്മുടെ ഭരണഘടനയിൽ തന്നെ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇന്ത്യ that is Bharat എന്നാണ്. അപ്പോൾ ഭാരതം എന്ന വാക്കിനെ നമ്മുടെ ഭരണഘടനാ സൃഷ്ടാക്കൾക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് അവർ പിന്തുടർന്നത് ബ്രിട്ടീഷ് ഭരണ സംവിധാനത്തെയും അന്ന് നിലവിലിരുന്ന വിജയിച്ചു എന്നവർ കരുതിയ രാജ്യങ്ങളുടെ ഭരണഘടനയുടെ എസൻസ് എടുക്കുകയും അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മുടെ വിപുലമായ ഭരണഘടന ഉണ്ടാക്കിയത്. പക്ഷേ അവിടെയും അത് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ വേണം എന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ എന്ന വാക്ക് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരിൽ നിന്നുണ്ടായതാണ്. നേരത്തെ ഇന്ത്യ ഇല്ലായിരുന്നു. പക്ഷേ ഈ നമ്മുടെ പിന്നെ ഈ ലോകത്തിൻ്റെ നല്ലൊരു ശതമാനം സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിച്ചത് അന്നത്തെ ഭാരതമാണ്. ഇപ്പോൾ ഒരു ചില കണക്കുകളൊക്കെ പറയുന്നുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് വർഷം പുറകിൽ പോലും വേൾഡ് ജി ഡി പിയുടെ around thirty five percent contribute ചെയ്യുന്നത് ഈ ഭാരതമാണെന്നാണ്. അപ്പോൾ ഭയങ്കര സമ്പത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും സമ്പന്നമെന്ന് നാം ധരിക്കുന്ന അമേരിക്ക പോലും സത്യത്തിൽ ഒരു തെറ്റിൻ്റെ ഉപോൽപ്പന്നമാണ്. അത് കേട്ടിട്ടുണ്ടോ? കൊളംബസ് യഥാർത്ഥത്തിൽ സ്പെയിനിൽ നിന്ന് യാത്ര തിരിക്കുന്നത് ലക്ഷ്യം ഭാരതമായിരുന്നു. ഭാരതം എന്ന് പറയുമ്പോൾ അന്നത്തെ ഇന്ത്യ. അപ്പോൾ ആ ഇന്ത്യ അന്വേഷിച്ചുള്ള വരവിൽ അദ്ദേഹത്തിന് വഴിതെറ്റി, കൊളംബസിന്. അങ്ങനെ വഴിതെറ്റി ചെന്നെത്തിയ ഒരു ഭൂഖണ്ഡമാണ് അമേരിക്ക. അപ്പോൾ അവിടെ ചെന്നെത്തി കാടുകൾ നിറഞ്ഞൊരു നാട്ടിൽ ചെന്നപ്പോൾ ഇതായിരിക്കും ഇന്ത്യ എന്ന് പറഞ്ഞാണ് അവരവിടെ ഇറങ്ങുന്നത്. നോക്കുമ്പോൾ എന്താണ് ചുവന്ന നിറമുള്ള അപരിഷ്കൃതരായ കുറേ ആൾക്കാർ, അവരെയാണ് റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചത്. അതാണ് അമേരിക്കയുടെ തുടക്കം തന്നെ. പക്ഷേ ഇന്ത്യ ഭാരതത്തിലേക്കുള്ളൊരു യാത്രയിൽ വഴിതെറ്റിപ്പോയതാണ് അന്ന് അവർ അമേരിക്കയിലെത്തിയത്. അപ്പോഴും ലക്ഷ്യമെന്താണ്? ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആൾക്കാർ കപ്പലിലെ കപ്പലിലും മറ്റ് മാർഗങ്ങളിലൂടെ ലക്ഷ്യം വെച്ചത് ഇന്ത്യയെയാണ്. കാരണം അത്ര ശക്തമായിരുന്നു ഏത് കാര്യത്തിലും, അറിവിൻ്റെ കാര്യത്തിലായാലും സമ്പത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിലും ഈ രാജ്യം വളരെ മുന്നിലായിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ലക്ഷ്യം വെച്ചത് ഈ ഇന്ത്യയിലേക്കാണ്. പക്ഷേ ഇന്ത്യ എന്ന് വിളിപ്പേര് വന്നത് ഈ സഞ്ചാരികളിൽ നിന്നാണ്. അപ്പോൾ യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലെത്തുന്നതിന് മുമ്പ് അവർക്ക് കിട്ടിയൊരു ഹോൾട്ടാണ് മിഡിൽ ഈസ്റ്റ്, അതായത് ഇന്നത്തെ നമ്മുടെ അറബ് നാടുകൾ. അപ്പോൾ ഈ അറബ് നാടുകൾ ക്രോസ് ചെയ്താണ് അവർ ഇന്ത്യയിലേക്ക് വരേണ്ടത് കപ്പൽ മാർഗം. അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന കപ്പൽ മാർഗമാണ്. അപ്പോൾ ഈ അറബികളാണ് ഒരു മധ്യവർത്തിയായിട്ട് നിന്നത്. ഇന്ത്യയിലുള്ള അന്ന് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിരുന്നത് യഥാർത്ഥത്തിൽ ഈ അറബ് നാടുകളിലായിരുന്നു. അപ്പോൾ ഈ അറബിലൊരു പ്രത്യേകത, ഇയ എന്ന് ചേർത്തിട്ടാണ് അവർ ഓരോ നാട്ടിൻ്റെയും ഉൽപ്പന്നങ്ങളെ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചൈന, ചൈനയുടെ ഒരു ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ അൽ സീനിയ എന്നാണ് അറബിൽ പറയുന്നത്. അപ്പോൾ യു എ ഇയുടെ എമിറേറ്റിൻ്റെ ആ ഒരു ഉൽപ്പന്നത്തെ അൽ എമിറാറ്റിയ എന്ന് പറയും. ഒമാൻ അൽ ഒമാനിയ എന്ന് പറയും. ഇന്ത്യയുടെ അന്നത്തെ ഹിന്ദി എന്നവർ വിളിച്ചിരുന്നത് ഹദം അൽ ഹിന്ദിയ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അറബ് നാടുകളിൽ ചെന്ന് എന്തെടുത്താലും ഹദം അൽ ഹിന്ദിയ എന്ന് പറയും. ഇങ്ങനെ ആ ഹിന്ദിയ ഹിന്ദിയെ ആണ് സത്യത്തിൽ ഇന്ത്യയായി മാറിയത്, പേര് വിളിച്ചത്. പക്ഷേ പലരും പറയുന്നുണ്ട് അത് അത് ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന വാക്കാണ്. ഇൻഡസ് എന്ന പേര് കിട്ടിയത് വെള്ളക്കാരനോട് വന്നതിന് ശേഷമാണ്. അത് ഇംഗ്ലീഷ് ഭാഷയുടെയാണ് ഇൻഡസ്. അത് ശരിക്കുള്ള പേര് സിന്ധു എന്നാണ്. അങ്ങനെ ഈ ഭാരതത്തെ ഇന്ത്യ എന്ന് വിളിച്ചു തുടങ്ങിയതും പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ വ്യാപാരം വിപുലപ്പെടുത്തുകയും പിന്നെ ഭരണം പിടിച്ചെടുക്കുകയും എന്തും ബ്രിട്ടീഷുകാരൻ തീരുമാനിക്കുന്നത് പോലെ നടന്നപ്പോഴാണ് ഈ ഇന്ത്യ എന്ന പേരിന് ഇത്രയും പ്രസക്തി ഉണ്ടായത്. സത്യത്തിൽ അത് ഹിന്ദുസ്ഥാനവും ഭാരതവും ആയിരുന്നു പൗരാണികമായിട്ട്. പിന്നെ ഇന്ത്യ എന്ന വിളിപ്പേര് റെക്കോർഡിക്കലായിട്ട് വരികയും പിന്നെ അത് ആഗോളവൽക്കരിക്കുകയും ചെയ്തപ്പോൾ പിന്നെ അതൊരു ഇന്ത്യ എന്നൊരു നാട്ടിൻ്റെ പേരായി അതങ്ങ് സാക്ഷാത്കരിക്കപ്പെട്ടു.
ഗുരുജി ഇപ്പം നേരത്തെ ഹിന്ദുസ്ഥാൻ്റെ പ്രതിപാദിച്ചല്ലോ, അപ്പോൾ അതും കൂടി നമുക്കൊന്ന് വിശദീകരിക്കാം. എന്താണ് ഹിന്ദുസ്ഥാൻ എന്നുള്ളത് വരാനുള്ള കാരണം?
ഹിന്ദുസ്ഥാനത്തിന് ഒരുപാട് നിർവചനങ്ങളുണ്ട്.
അത് ഈ അറബികൾ തന്നെ അതൊരു വളരെ തമാശയായിട്ട് ഞാൻ എടുക്കുന്നതാണ്. യുക്തിക്ക് നിരക്കാത്ത ഒരു നിർവചനത്തെ ഒരു പക്ഷേ ഈ വിദ്യാഭ്യാസമുള്ളവരും ധരിക്കുന്നത് പോ എന്ന് നമ്മൾ ധരിക്കുന്നവർ പോലും ഇത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. അതായത് ഈ അറബികൾക്ക് പിന്നെ സ എന്ന വാക്ക്, I mean ആ ഒരു ശബ്ദം തിരിയില്ല. അതുകൊണ്ട് അവർ ഹ എന്ന് ഉപയോഗിക്കുന്നു ഉപയോഗിച്ചെന്നും ഈ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട ജനതയെ എന്നാ സിന്ധികളെന്നറിയപ്പെട്ടിരുന്നു. അപ്പോൾ സിന്ധു നദിക്ക് വലിയ പ്രാധാന്യമുണ്ട് ഭാരതത്തിൽ. അതായത് ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് ഇങ്ങനെ അഞ്ച് പ്രധാന പോഷക നദികൾ ചേർന്ന് ആണ് സിന്ധു നദി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ചേരുക എന്ന വാക്കിന് സംസ്കൃതത്തിൽ അർത്ഥം സന്ധിക്കുക എന്നാണ്. അങ്ങനെ അഞ്ച് നദികളുടെ ഈ പ്രൊഫൗണ്ട് ജോയിനിങ്, ആ പ്രൗഢമായ സന്ധിയിൽ നിന്നാണ് സിന്ധു എന്ന ആ വലിയ നദി ഉണ്ടായത്. പിന്നെ പരപ്പേറിയ ജലാശയം, ഇപ്പോൾ നമുക്ക് മലയാളത്തിൽ പഠിച്ചിട്ടില്ലേ, സമുദ്രത്തിന് സിന്ധു എന്ന വേറെ പേരുണ്ട്. അപ്പോൾ ഈ സിന്ധു നദിക്ക് സമീപം താമസിച്ചിരുന്ന സിന്ധികളെ സ എന്ന ശബ്ദം അറബികൾക്ക് തിരിയാത്തത് കൊണ്ട് അവർ സിന്ധിയ എന്ന് വിളിച്ച് വിളിക്കേണ്ടതിന് പകരം ഹിന്ദിയ എന്ന് വിളിച്ചെന്ന് ഒരു നിർവചനം. എന്താ പറയുക, അത് സെൻസില്ല. കാരണം സ എന്ന വാക്ക് എനിക്ക് തോന്നുന്നു അറബികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കതാണ്. കാരണം ഞാൻ കുറേ നാൾ അറബി നാട്ടിലാണ് ജീവിച്ചത്. എന്തെങ്കിലും ഒരു മനുഷ്യൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചാൽ അവനത് ഓക്കെ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സഹയ എന്നാണ്. ഇപ്പോൾ ഞാനൊരു അറബിയാണെങ്കിൽ അതിനെ ചോദിക്കുകയാണ്, ആ ആ കോൺട്രാക്റ്റ് എങ്ങനെയാണ്? സഹയ എന്ന് പറഞ്ഞാൽ ഓക്കെ ആയെന്നാണ്. അപ്പോൾ സഖിർ ഹുസൈൻ, സൈൻ എന്നൊക്കെ പറയുന്ന വാക്ക് ഇഷ്ടംപോലെ അതിനകത്തുണ്ട്. അപ്പോൾ അത് യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. സത്യത്തിൽ ഹിന്ദുക്കൾ ജീവിച്ചിരുന്ന നാട്ടിനെയാണ് ഹിന്ദുസ്ഥാനം. നേരത്തെ ഭരതന്മാർ ജീവിച്ചിരുന്ന നാട്ടിനെ ഭാരതം എന്ന് വിളിച്ചതുപോലെ ഹിന്ദുക്കൾ ജീവിച്ചിരുന്ന സ്ഥാനത്തെ ആണ് ഹിന്ദുസ്ഥാനം എന്ന് വിളിച്ചത്. അപ്പോൾ എന്നൊരു ചോദ്യം വരും, ഹിന്ദുക്കളെന്താണ് എന്നൊരു ചോദ്യം വരുന്നുണ്ടല്ലോ. ഈ ഹിന്ദുക്കളെയും സത്യത്തിൽ ആൾക്കാർ ഈ ഭരതന്മാരെ തന്നെയാണ് ഹിന്ദുക്കളെന്ന് വിളിച്ചത്. വേറൊരു നിർവചനം വരുന്നത്, ഹിന്ദുക്കുഷ് പർവ്വത നിരകൾക്ക് സമീപം ജീവിച്ചിരുന്ന ആൾക്കാരെ യൂറോപ്യൻസ് അല്ലെങ്കിൽ മറ്റ് പാശ്ചാത്യ നാട്ടിൽ നിന്ന് വന്നവർ ഹിന്ദുക്കൾ എന്ന് വിളിച്ചു എന്ന്. അതും സത്യത്തിൽ തിരിച്ചൊരു ചോദ്യം. ഈ ഒരു പർവ്വതം ഇറങ്ങി വന്ന് പറയോ ഞാൻ ഹിന്ദുക്കുഷ് പർവ്വതമാണെന്ന്? പറയില്ലല്ലോ. ഹിന്ദുക്കളവിടെ ജീവിച്ചിരുന്നത് കൊണ്ടാണ് ആ പർവ്വതനിരകൾക്ക് ഹിന്ദുക്കുഷ് പർവ്വതനിരകളെന്ന് പേര് വന്നത്, ശരിയല്ലേ? അപ്പോൾ ആരാണപ്പോൾ ഹിന്ദു എന്നൊരു ചോദ്യമാണ് അവിടെ വരുന്നത്. അതിന് ഗ്രീക്കുകാർ എന്താണ് കാക്കാക്കസ് ഇൻഡിക്കസ് എന്ന് ഈ ഹിന്ദുക്കുഷ് പർവ്വതനിരകളെ വിളിച്ചു എന്ന് ഇതിലൊക്കെ വിക്കിപീഡിയ നോക്കിയാൽ അറിയാം. ഈ വിക്കിപീഡിയ നമ്മളിപ്പോൾ എല്ലാവരും നോക്കുന്നത് ചെക്ക് ചെയ്യുന്ന അതിലാണ്. വെള്ളക്കാരന് ഈ പത്ത് ആറായിരം ഏഴായിരം അല്ലെങ്കിൽ പതിനായിരം വർഷം പഴക്കമുള്ള ഈ സംസ്കാരത്തെക്കുറിച്ച് എന്താ അറിയാവുന്നത്? അവർക്ക് യുക്തിക്ക് നിരക്കുന്ന കാര്യം മാത്രമേ അവർ ഈ വിക്കിപീഡിയയിലൊക്കെ എന്താണ് പോസ്റ്റ് ചെയ്യുള്ളൂ, അത് അംഗീകരിക്കുകയുള്ളൂ. അത് സത്യം ആകണം എന്ന് നിർബന്ധമൊന്നുമില്ല, അവർക്ക് ബോധ്യമുള്ളത് അവരിടും. പക്ഷേ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ ആരാണ് എന്ന് ഞാൻ വിക്കിപീഡിയ നോക്കിയാൽ കാണും? കാണില്ലല്ലോ. അങ്ങനെ ഒരാളില്ലേ? അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഇത്രയും പ്രാചീനമായ ഈ സംസ്കാരത്തിനെ കുറിച്ച് ഇവർക്ക് വലിയ ബോധമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ തെളിവുകൾ, അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയണമെങ്കിൽ ഒരുപാട് നശിച്ചു പോയി. അത് ചരിത്രപരമായ മറ്റു കാര്യങ്ങൾ. നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന ഒരു കാര്യം, ഈ യോഗിമാരിൽ നിന്നാണ് ഭാരത സംസ്കാരം ഉരുത്തിരിഞ്ഞത്. നമുക്കൊരു ഉപനിഷത്തുണ്ട്, യോഗ ശിഖോപനിഷത്ത്. നൂറ്റിയെട്ട് ഉപനിഷത്തുകളിൽ വളരെ പ്രാധാന്യമുള്ള ഒരെണ്ണമാണ്. ശങ്കരാചാര്യർ വ്യാഖ്യാനം കൊടുത്ത പത്ത് ഉപനിഷത്തുകൾ അതില്ല. അതുകൊണ്ടാണ് അതിന് വലിയ പ്രാധാന്യം അല്ലെങ്കിൽ പ്രചാരം നമുക്ക് കിട്ടാത്തത്. യോഗ കുണ്ടലിനി ഉപനിഷത്ത്, യോഗ ശിഖോപനിഷത്ത്, നാദബിന്ദു ഉപനിഷത്ത്, ഇതൊക്കെ ഈ യോഗയും സിദ്ധ യോഗയൊക്കെ കുറിച്ചൊക്കെ നന്നായിട്ട് പറയുന്ന ഉപനിഷത്തുകളാണ്. അതിലിങ്ങനെ വ്യക്തമായി പറയുന്നുണ്ട്, ഹകാരേണ ബഹിർയാതി സകാരേണ വിശേത് പുനഃ ഹംസ ഹംസേതി മന്ത്രോയം സവൈർ ജീവൈശ ജപ്യതേ. ഭയങ്കര രസമാണത് വായിച്ചാൽ. ഹകാരേണ ബഹിർയാതി, അതായത് നിങ്ങൾ ശ്വാസം എടുക്കുമ്പോൾ നിങ്ങളുടെ ശരീരം വിക വികസിക്കും, ശരിയല്ലേ? അപ്പോൾ അതൊരു സൂക്ഷ്മ ശബ്ദത്തോടു കൂടിയായിരിക്കും, ഹം എന്ന ശബ്ദത്തിലാണത് വികസിക്കുന്നത്. എന്നിട്ട് പുറത്തേക്കത് വരുമ്പോൾ സ എന്ന ശബ്ദം ഉണ്ടാകും, സകാരേണ വിഷേത് പുന. അപ്പോൾ പ്രാണൻ ഉള്ളിലേക്ക് ഹം എന്നും അപാനൻ പുറത്തേക്ക് സ എന്നും ശബ്ദത്തിൽ ഹംസ ഹംസേതി മന്ത്രോയം സവൈർ ജീവൈശ്ച ജപ്യതേ. ജീവനുള്ള ഈ ഭരതൻ, അതായത് ഭാവമുള്ള എല്ലാ ജീവജാലങ്ങളും ഈ മന്ത്രം സൂക്ഷ്മമായി ജപിച്ചുകൊണ്ടിരിക്കുന്നു. ചില സമയത്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ ശ്രദ്ധ ഹൃദയത്തിൽ കൊടുത്താൽ ഈ മന്ത്രം കേൾക്കാം, ഹംസ ഹംസ ഇങ്ങനെ കേൾക്കാം. അത് ഭയങ്കര രസമാണത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ നാദം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സുഖമുള്ള ഇടപാടാണ്. അപ്പോൾ ഈ ഹംസമന്ത്രം നമ്മൾ അറിഞ്ഞാലും അറിയാതെ ആയാലും എല്ലാവരും ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എപ്പോഴെങ്കിലും നമുക്ക് ഈ മന്ത്രം എവിടെ നിന്നുണ്ടായി എന്ന് കണ്ടെത്തണമെന്നൊരാഗ്രഹം വന്നാൽ ഗുരുവാക്യാൽ സുഷുമ്നായാം വിപരീതോ ഭവേ ജപ. അതായത് അറിവുള്ള അനുഭവം സിദ്ധിച്ച ഒരാളിൽ നിന്ന് അതിൻ്റെ മാർഗം കണ്ടുപിടിക്കണം. Because you are challenging the law of nature. ഹൃദയതാളം തെറ്റിക്കാൻ പോവാണ്, അത് അഭ്യാസത്താലാണ് ചെയ്യേണ്ടത്. അങ്ങനെ അതിനെ തിരിച്ചിടാൻ പഠിച്ചാൽ സ ഹം എന്നാവും, ഹംസ സഹം എന്നാവും. സോഹം സോഹം ഇതി പ്രോക്തോ മന്ത്രയോഗസ ഉച്യതേ. അപ്പോൾ നിങ്ങളൊരു മന്ത്രയോഗിയായി മാറും. യോഗയുടെ ലക്ഷ്യം എന്താണ്?
മനസ്സിനെ ഏകാഗ്രമാക്കുക, അല്ലേ? ഇപ്പോൾ ആതിരായാലും പറയും, ഗുരുജി ചില സമയത്ത് മനസ്സിങ്ങനെ നിൽക്കുന്നില്ല, അതൊരു ഏകാഗ്രത കിട്ടുന്നില്ല. ഏകാഗ്രത എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? Bringing your attention to a point, Bindu. മനസ്സിനെ ഒരു ബിന്ദു രൂപത്തിൽ ഉറപ്പിക്കാനുള്ള ശ്രമമാണ് യോഗ. അങ്ങനെ ശ്രമിച്ചാൽ ഈ ചന്ദ്രഭേദനം എന്നൊരു ക്രിയയുണ്ട്. നമ്മുടെ ഇപ്പോൾ ലൈറ്റ് കൂടുതലാണെങ്കിൽ നമുക്കതിനെ ഓഫ് ചെയ്യാം. എങ്ങനെ ഓഫ് ചെയ്യുന്നത്? ഈ ഇതിലേക്ക് വരുന്ന രണ്ട് വയറുകളിൽ ഒരെണ്ണം അങ്ങ് ഡിസ്കണക്ട് ചെയ്താൽ മതി. ഇതുപോലെ നമ്മുടെ ഈ സിസ്റ്റത്തെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത് സൂര്യനാഡി, ചന്ദ്രനാഡി എന്ന രണ്ട് നാഡികളാണ്. അതിൽ ഹകാരം സൂര്യനും സകാരം ചന്ദ്രനുമാണ്. ഈ ഇതിൽ സാധാരണഗതിയിൽ ചന്ദ്രഭേദനം എന്ന് പറയും. ഈ ചന്ദ്രനാഡി അങ്ങ് മുറിക്കും. അങ്ങനെ മുറിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആവുന്നത് പോലെ നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ ഓഫാകും. യോഗ ചിത്തവൃത്തി നിരോധ. പതഞ്ജലി മഹർഷി തുടങ്ങുന്നത് തന്നെ ഈ പോയിന്റിലാണ്. മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ നിരോധിക്കുക, ഓഫാക്കുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ നിരോധിച്ചാൽ മനസ്സ് ഒരു ബിന്ദുവിൽ വരും. ആ ബിന്ദു പിന്നെ ശരീരത്തിൽ നിൽക്കുന്ന ജീവൻ്റെ ലക്ഷണം ഹം എന്ന പ്രാണനാണ്. അങ്ങനെ ഹം എന്ന പ്രാണനിൽ മനസ്സ് ബിന്ദുവായി ലയിക്കുമ്പോൾ, യോജിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവ തലമുണ്ട്. അതിനെയാണ് ഹിന്ദു കോൺഷ്യസ്നസ്, ഹിന്ദുത്വ ബോധം എന്ന് പറയും. ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിലൊക്കെ പറയും, ഓ ഹിന്ദുത്വം, അതെന്താണ് ഹിന്ദുത്വ അജണ്ട, അറിയാതെ ഇങ്ങനെ അലറുന്നതാണ്. ത്വം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നീ എന്നാണ്. അതായത് തത്വമസി എന്ന് കേട്ടിട്ടുണ്ടോ? തത് അത്, ത്വം നീ, അസി ആകുന്നു എന്നാണ്. അപ്പോൾ ത്വം എന്ന വാക്ക് തത്വം, അതായത് എൻ്റെ ഭാവമാണ് എൻ്റെ തത്വം. ആ ത്വം എന്ന വാക്ക് ഹിന്ദുവായിട്ട് ചേരുമ്പോഴാണ് ഹിന്ദുത്വം. ഞാൻ അതീന്ദ്രിയ ബോധാവസ്ഥയിൽ എൻ്റെ ഈ ചഞ്ചലിച്ച് നിന്ന വിശ്വം മുഴുവൻ വ്യാപിച്ചു നിന്ന മനസ്സിനെ, എണ്ണിയാലൊടുങ്ങാത്ത ചിന്തകളിൽ വ്യാപരിച്ചിരുന്ന മനസ്സിനെ ഒരു ബിന്ദുരൂപത്തിൽ കൊണ്ടുവന്ന് എൻ്റെ ഹൃദയതാളവുമായി യോജിപ്പിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് ഹിന്ദുത്വം. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഭരതൻ. ഭാവത്തിൽ രമിക്കുകയാണ്. അപ്പോൾ ഞാൻ ഭാ ഭാവം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച ലക്ഷണത്തിൽ ഞാൻ രമിക്കുകയാണ്. ആ അത്തരം ഹിന്ദുക്കൾ, അല്ലെങ്കിൽ അതിനെ യോഗ ഭാഷയിലാണ് ഹിന്ദു എന്ന പേര് വന്നത്. ഇത് ഈ വ്യാഖ്യാന ഭാഷയിലാണ് ഭരതം എന്ന വാക്ക് വന്നത്. അതുകൊണ്ടാണ് ഈ വേദങ്ങൾക്ക് തന്നെ സൂത്രവാക്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഋഗ്വേദം, അതിൻ്റെ സൂത്രവാക്യം പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ്. അത് ലക്ഷണവാക്യമെന്നാണ് പറയുന്നത്. അത് അറിവിനെ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. രണ്ടാമത്തത് യജുർവേദമാണ്. യജുർവേദത്തിൽ പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്നാണ്, ഞാൻ ബ്രഹ്മമാണ്. അത് അനുഭവവാക്യമാണ്.
മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഒന്ന് പ്രജ്ഞാനം ബ്രഹ്മ, അത് വ്യാഖ്യാനിച്ചു, അത് ലക്ഷണം. രണ്ട് അഹം ബ്രഹ്മാസ്മി, അത് അനുഭവം, അത് അങ്ങനെ വ്യാഖ്യാനിച്ചു. ഇത് രണ്ടും സത്യത്തിൽ പറയുന്നത് ഒന്നിനെക്കുറിച്ചാണ്. ഇങ്ങനെ ഭാരതവും അല്ലെങ്കിൽ ഭരതാവസ്ഥയും ഹിന്ദുത്വാവസ്ഥയും സത്യത്തിൽ യോഗാവസ്ഥയാണ്. അങ്ങനെ ഹിന്ദുക്കളുടെ ആ ഒരു സംസ്കാരം പിൻപറ്റി വന്ന ഒരു സമൂഹത്തിൽ നിന്നാണ് ഹിന്ദുസ്ഥാനം എന്ന പേരുണ്ടായത്.
എനിക്ക് തോന്നുന്നത് നമ്മൾ പലപ്പോഴും നമ്മളിലേക്ക് തന്നെ ഒന്ന് ചോദ്യം ചെയ്യണം, നമ്മളെന്താണ്, നമ്മുടെ അസ്തിത്വം എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് ഒന്ന് ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ കുറേ കാര്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടുമല്ലേ? നമ്മൾ
നൂറ് ശതമാനം. അതായത് അവിടെ ഇപ്പോൾ നല്ല രസമാണ്. ഇതാണ് മതം, ഇവിടെയാണ് മതം തുടങ്ങുന്നത്. എങ്ങനെയെന്നറിയോ? ഈ ഇവിടെ എണ്ണിയാലൊടുങ്ങാത്ത മതങ്ങളുണ്ടല്ലോ. ഈ മതങ്ങളുടെ പിന്നാലെ പോകുന്ന എത്ര പേർക്ക് മനസമാധാനമുണ്ട്? ചിന്തിച്ചു നോക്ക്. സത്യത്തിൽ ഭാരതത്തിൽ മതമുണ്ടായിരുന്നു, അത് അഭിപ്രായമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഇതാണ് എൻ്റെ മതം എന്ന് ഞാൻ പറഞ്ഞാൽ അതിനർത്ഥം ഇനി എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ എനിക്ക് എന്നെക്കുറിച്ചൊരു അഭിപ്രായം വേണ്ടേ? അപ്പോൾ അതിൽ ചോദിച്ചത് എല്ലാവരും അവരവരിലേക്ക് നോക്കണം, അതാണ് വേണ്ടത്. എനിക്ക് എന്നെ അറിഞ്ഞുകൂടെങ്കിൽ നാട്ടുകാർ പറയുന്നത് മുഴുവൻ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. എനിക്ക് വ്യക്തമായി എന്നെക്കുറിച്ചൊരു അഭിപ്രായമില്ലെങ്കിൽ ലോകം മുഴുവൻ എന്നെക്കുറിച്ച് കമൻറ്റ് ചെയ്യും, അതിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആവും.
അത് നമ്മളെ ബാധിച്ചു തുടങ്ങും.
യെസ്. അപ്പോൾ അവബോധം എന്ന് മലയാളത്തിൽ പറയും. എന്താണ് അവബോധം? അവനവനെക്കുറിച്ചൊരു ബോധം നമുക്കുണ്ടാകണം.
Self realisation.
Self knowledge, self realisation. അതിൽ നിന്നേ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകുള്ളൂ. സെൽഫ് കോൺഫിഡൻസ് ഉള്ളവനെ പരാജയപ്പെടുത്താൻ പെട്ടെന്നാർക്കും കഴിയില്ല. അങ്ങനെ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരുന്ന ഒരു വലിയ സമൂഹം ഭാരതത്തിൽ ജീവിച്ചിരുന്നു. ആ സമൂഹത്തെയാണ് സത്യത്തിൽ ലോകം മുഴുവൻ ആരാധിച്ചു കൊണ്ടിരുന്നത്. ഇങ്ങനെ ഏത് തലത്തിൽ നോക്കിയാലും, അത് ഭരതാവസ്ഥയായാലും ഹിന്ദുത്വാവസ്ഥയായാലും, അത് രണ്ടും എല്ലാവരെയും അവനവനിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിക്കാനും അവനവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആത്മബോധത്തെ ഉണർത്തി ആനന്ദത്തിൽ ആറാടാനാണ് സത്യത്തിൽ ഭാരത പൈതൃകം പഠിപ്പിച്ചത്.
അപ്പോൾ എന്തായാലും ഈ ഒരു ചർച്ച ഒരുപാട് ചിന്തകൾക്കും സെൽഫ് റിയലൈസേഷനും വഴിവെച്ചിട്ടുണ്ടാവും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ദിവസം പുതിയ വിഷയങ്ങളുമായി കാണാം. നന്ദി, നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, INDIMASI healing village, Poovathur P O, Nedumangad, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് അഞ്ച് ആറ് ഒന്ന്. Email Kaumudi Bharatham at Gmail dot com.